ഞാൻ ഇട്ട ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അത് ഇന്നപ്രോപ്രിയേറ്റ് ആണെന്നോ ഞാൻ കരുതുന്നില്ല. മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം, because അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ I don't feel I wore a wrong dress, but അത് എങ്ങനെയാണ് പോർട്രേ ചെയ്തതെന്നുള്ളത് അത് എന്റെ കൺട്രോൾ അല്ലല്ലോ. അപ്പൊ അതില് I think എനിക്ക് അതിൽ എനിക്ക് I don't have
okay, അവരാ വസ്ത്രം ധരിച്ചത് വലിയ സങ്കടമുണ്ടായിട്ടൊരു കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ അത് ആ ഒരു അഭിമാനമുള്ളൊരു നിമിഷമാണ് കോളേജിലേക്ക് ഞാൻ അങ്ങനെ ഒരു വസ്ത്രം ഇട്ടത്, ക്യാമറ അതിനെ വേറെ രീതിയിൽ വളച്ചൊടിച്ചതാണ് എന്നൊക്കെ പറയുന്നു. ഒരു കോളേജിലേക്ക് പോകുമ്പോൾ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. ഒരു പക്ഷെ ഒരുപാട് ആളുകൾ ആ ഒരു വസ്ത്രധാരണത്തെ കുറിച്ച് പോസിറ്റീവിനേക്കാൾ കൂടുതൽ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. ഇനി പോസിറ്റീവ് പറഞ്ഞവര് ആരൊക്കെയാണെന്ന് അറിയാം, ഫാഷൻ മേഖലയിലും സിനിമ മേഖലയിലുള്ള ആളുകളായിരിക്കാം. എന്നിരുന്നാലും ഉയരമുള്ള ഒരു സ്റ്റേജ് താഴെയാണ് ആളുകൾ ഇരിക്കുന്നതും നിൽക്കുന്നതും. അത്ര ഉയർന്ന സ്റ്റേജിൽ അവരിട്ട വസ്ത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു കറുത്ത വസ്ത്രമാണ് ധരിച്ചത്. തുടയുടെ എഴുപത്തഞ്ച് ശതമാനം താഴോട്ട് മുഴുവൻ കാണുന്ന തരത്തിലുള്ളൊരു വസ്ത്രം, മാറിടത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കൃത്യമായി കാണുന്ന ഒരു വസ്ത്രം, അനങ്ങാതെ നിന്നാൽ പോലും എല്ലാം കാണുന്ന അവസ്ഥയിൽ അവർ ഡാൻസ് കളിച്ചു. അത് പരമാവധി ആളുകളിലേക്ക് അവരുടെ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന്റെ ഭാഗമായി അത് കാണിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെയുള്ളൊരു വസ്ത്രം ധരിച്ച് ഒരു കോളേജിലേക്ക് പോകുമ്പോൾ അവിടുത്തെ അധ്യാപകരെയൊക്കെ വലിയ രീതിയിൽ ആളുകൾ വിമർശിക്കുന്നത് നിങ്ങളും ഞാനും എല്ലാവരും കണ്ടതാണ്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ആളുകളുടെ കമന്റിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ വീഡിയോ ഞാൻ ചെയ്തത്. കാരണം അത് അങ്ങനെയുള്ള ഒരു വസ്ത്രമായിരുന്നു. ഒരിക്കലും അത് ഒരു സ്റ്റേജിലേക്ക് ഇട്ട് വരാൻ മാത്രം നല്ല ഒരു വസ്ത്രമായിട്ട്, നല്ല വസ്ത്രം തന്നെയാണ്, അതിന് തർക്കമൊന്നുമില്ല. പക്ഷെ അത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇടേണ്ടതായിട്ടുള്ളതല്ല എന്നാണ് എനിക്ക് തോന്നിയത്. കണ്ണിൽ ഒന്ന് ചെറിയൊരു പ്രാണി കയറിപ്പോയി, കണ്ണ് നല്ല വേദന.
അപ്പൊ അത് ഞാൻ ഇട്ട് വരുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം, എങ്ങനെ കാണണം എന്നുള്ളത്, you know it's not in my control. I think that was inappropriate, but ഞാൻ ഇട്ട dress, I don't feel there's anything wrong in that. കോളേജിൽ പോകുമ്പോൾ that's the message I wanted to give, you know, to be yourself, and I like what I wore. I mean, I wore what I like, so.
കോളേജിൽ പോകുന്ന കുട്ടികൾക്ക് ഒരു എന്താ പറയാ ഒരു ഇത് കൊടുക്കുകയാണ്. അതായത് നിങ്ങൾ എന്താണോ അത് നിങ്ങൾ ചെയ്യുക, നിങ്ങൾ ഇഷ്ടമുള്ള വസ്ത്രം എന്താണ് അത് ധരിക്കുക, നിങ്ങൾക്ക് എന്താഗ്രഹമുണ്ടോ അത് ചെയ്യുക എന്ന് കോളേജിലുള്ള കുട്ടികൾക്ക് ഒരു പ്രചോദനം കൂടി കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ആ വസ്ത്രം ധരിച്ചത് എന്ന് പറയുമ്പോൾ ഒരു യൂണിഫോമിറ്റി ഒക്കെ ഉണ്ടായിരുന്നു കോളേജുകൾക്ക്, അതെല്ലാം മാറുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ സൂചന തന്നെയാണ് ഇത്. അതായത് ഇത് മാന്യമായ വസ്ത്രമാണ് എന്ന് അവർ സ്വയം വിലയിരുത്തുന്നു. ഓക്കെ, നല്ലത്, അവർ വിലയിരുത്തട്ടെ, അവരത് ഇട്ട് നടക്കട്ടെ. പക്ഷെ അതോട് കൂടിയിട്ട് ഞാൻ ആ വസ്ത്രം ഇടുന്നതോട് കൂടിയിട്ട് മറ്റുള്ള പെൺകുട്ടികൾക്ക് കൂടി ഒരു പ്രചോദനമാവട്ടെ ഇത് എന്ന് ആഗ്രഹിച്ചു എന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ വളരെ റോങ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തന്നെയാണ് അവരത് കൊടുത്തത് എന്നുള്ളതാണ്. അതൊരു എന്താ പറയുക, റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ നടത്തുന്ന ഒരു കോളേജാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം കുറെ ഫാദർമാരെ ഒക്കെ കുറ്റം പറയുന്ന രീതിയിൽ ക്രിസ്തീയമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സാധനം പലതും പറയുന്നത് ഞാൻ കേട്ടു. അപ്പൊ അവരുടെ പള്ളിയിലെ അച്ഛനെയൊക്കെ കുറ്റം പറയുന്നത് വളരെ വ്യക്തമായിട്ട് ആളുകൾ കമന്റുകളിലൂടെ കാണുന്നുണ്ട്. അതായത് അവരുടെ കമ്മ്യൂണിറ്റിയെ പോലും അപ അവഹേളിച്ചു എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. അതൊന്നും ഞാൻ എന്തായാലും പറയാൻ തയ്യാറാവുന്നില്ല. പക്ഷെ കോളേജിൽ ഞാൻ ഈ വസ്ത്രം ഇട്ടു വന്നത് അത് എന്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറയുന്നതിലും നമുക്ക് തർക്കമൊന്നുമില്ല. എന്നിരുന്നാൽ പോലും ഞാൻ ഇട്ട വസ്ത്രം പെൺകുട്ടികൾക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞ വാക്കൊക്കെയാണ് ഒരു പക്ഷേ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതിപ്പം ഏഹ്, അതിപ്പോ അങ്ങനെയായി. നമ്മൾ എന്തിട്ടാലും കമന്റ് ഇടാലോ. ഇപ്പൊ സാരി ഉടുത്താലും അത് എങ്ങനെ പോർട്രേ ചെയ്യുന്നു, അല്ലെങ്കിൽ ഏഹ്, ഇപ്പം ഇന്ത്യൻ ഡ്രസ് ചുരിദാറോ സാരി ഉടുത്താലും അത് I think ഓരോരുത്തർ അതിൽ നമുക്ക് പ്രത്യേകിച്ച് കൺട്രോൾ ഇല്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് I don't really focus you know because ഞാൻ ഒരു ആക്ടറാണ്. So I want to give my energy to what I do. ഞാൻ ഇവന്റിന് പോകുമ്പോൾ ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഇവന്റ് പോകുമ്പോൾ ധരിക്കുന്നത്. ഞാൻ സാരീസ് ഉടുക്കാറുണ്ട്, സൽവാർസ് ഉടുക്കാറുണ്ട്, വെസ്റ്റേൺ ഡ്രസ് ഉടുക്കാറുണ്ട്. എനിക്ക് എന്താണോ കംഫർട്ടബിൾ, എനിക്ക് എന്താണോ എന്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചൂസ് ചെയ്തത്. പിന്നെ it's all part of this game.
Okay, it's all part of the game. സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വസ്ത്രം അല്പവസ്ത്രമായിട്ട് നടക്കുമെന്നാണ് ഇത് ഒരു ഗെയിമിന്റെ ഭാഗമാണ് എന്ന് പറയുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, അവരിഷ്ടമുള്ള വസ്ത്രം ധരിക്കട്ടെ, ഇന്ത്യയിൽ സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ശരിയാ. പക്ഷെ കോളേജിലേക്ക് പോയിട്ട് ഇങ്ങനെ ഒരു വസ്ത്രം ധരിച്ചതിനെ ഏറ്റവും കൂടുതൽ ആളുകൾ വിമർശിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ജിത്തു ജോസഫ് ഇരുന്ന് ന്യായീകരിക്കുന്നത് കണ്ടു. അതൊന്നും എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ന്യായീകരണങ്ങളാണ്. ഓക്കെ, എന്തോ ആവട്ടെ, സിനിമ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്, അവരിങ്ങനത്തെ വസ്ത്രം ധരിക്കാറുണ്ട് എന്ന രീതിയിലൊക്കെയാണ് ആളുകൾ ചർച്ച ചെയ്യുന്നത്. ആണുങ്ങൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇത് ശ്രദ്ധിച്ചു നോക്കണം, ആണുങ്ങൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ വളരെ ഡീസന്റ് വസ്ത്രമായിരിക്കും. വളരെ ഡീസന്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വസ്ത്രം, അല്ല വെൽ ഡ്രസ്സഡ് ആയിട്ട് പോകും. തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഒരു പെൺകുട്ടി ചിലപ്പോൾ ഭാര്യയാകാം, കാമുകിയാകാം, സുഹൃത്താവാം, ആരുമാകാം, എല്ലാവരും അല്ല, ചില ആളുകൾ സെലിബ്രിറ്റീസ് ആണ് കൂടുതൽ ചെയ്യുക. എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി ശരീര പ്രദർശനം, ഫുൾ ശരീരം പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കണ്ടിട്ടുണ്ടോ സെലിബ്രിറ്റീസിന്റെ ഏത് പരിപാടി എടുത്താലും അതിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സംഭവം ഇതാവും. പുരുഷന്മാര് വളരെ വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, അല്ലാത്ത പക്ഷം പെൺകുട്ടികൾ ഇങ്ങനെ മോശപ്പെട്ട വസ്ത്രം, മോശപ്പെട്ടത് പറഞ്ഞാൽ നമ്മുടെ കണ്ണിൽ എല്ലാവർക്കും എല്ലാതും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. Amala Paulിന്റെ ഈ ഒരു വസ്ത്രം, അതായത് അന്നിട്ട ആ ഒരു വസ്ത്രത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ഏറ്റവും കൂടുതൽ ആളുകൾ അഭിപ്രായം പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. എനിക്ക് അതൊരു ശരിയായി തോന്നി. കാരണം ആളുകൾ പറയുന്നത് കൃത്യമാണ്. കാരണം അങ്ങനെ ഈ കോളേജുകളിൽ ഇട്ട് നടക്കേണ്ട, കോളേജ് പരിപാടിയിലേക്ക് ഇട്ട് പോവേണ്ടതായിട്ടുള്ളൊരു വസ്ത്രമായിരുന്നോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം അവിടെ ഉയർന്നു നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരന്റെ ഭാഗത്ത് നോക്കുമ്പോൾ എനിക്ക് അത് വല്ലാണ്ട് പിടിച്ചിട്ടൊന്നുമില്ല.
അതിപ്പോ പല ആളുകളും കമന്റ് ഇപ്പോഴും പോസിറ്റീവ് അല്ല, എല്ലാവരും നെഗറ്റീവ് കമന്റുകൾ തന്നെയാണ് ഇപ്പോഴും ഇട്ടിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തപ്പോൾ അത് തന്നെയാണ് ആളുകൾ ഇട്ടത്. അപ്പോ ഇത് ഞാൻ മനഃപൂർവ്വം ഇട്ടതാണ് എന്ന് അവർ പറയുന്നത് എന്റെ സ്വാതന്ത്ര്യമാണ്, അവര് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതാണ് അവസ്ഥ. ഓക്കെ, നല്ല മഴയാണ്, രാത്രി ഒരുപാടായി, കണ്ണിലൊരു പ്രാണി പോലും പോയിട്ട് നല്ല വേദന ഉണ്ട്. ഓക്കെ, വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് പ്രതികരിച്ചില്ലെങ്കിൽ അത് മോശമാണെന്ന് തോന്നി. കാരണം ഞാൻ ആദ്യമായിട്ട് ഞാനാണ് ആ വീഡിയോക്ക് പ്രതികരിക്കുന്നത്, പ്രതികരണമായിട്ട് വീഡിയോ ചെയ്യുന്നത്. പ്രതികരണങ്ങൾ ഇഷ്ടം പോലെ കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു നിന്നത് നമ്മൾ കണ്ടതാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. Amala Paul അന്ന് കോളേജിലേക്ക് ഇട്ടുപോയ വസ്ത്രം അത് അടിപൊളിയായിരുന്നോ? അത് കോളേജിലെ പെൺകുട്ടികൾക്ക് നല്ല ഒരു പ്രചോദനം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് കൊടുത്തതാണെന്ന് പറയുന്ന ആ ഒരു കാര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് പൊട്ടിക്കുക. ഓക്കെ, അപ്പോ നമ്മൾ വീണ്ടും പുതിയ പുതിയ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് വീണ്ടും വരും. അതുവരെയൊക്കെ this is Sandeep Edappal signing off.